ഹലോ ഗൈസ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് malappuram ജില്ലയിലാട്ടോ. malappuram ജില്ലയിൽ ഊരകം എന്നൊരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഊരകം പഞ്ചായത്താണ് കേട്ടോ. അവിടെ miniootty എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് സ്ഥലമാണ്. അവിടെ ഈ മലയുടെ മേഖലയിൽ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൻ്റെ ചെറിയ കാഴ്ചകളാണ് മാറ്റിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇതാണ് ഈ വഴി അമ്പലത്തിലേക്കുള്ളത്. ചെറിയൊരു കാടിൻ്റെ ഉള്ളിൽ കൂടെ പോണൊരു വഴി കേട്ടോ. ഇതേ കണ്ടില്ലേ, വഴി എന്ന് പറയുമ്പോൾ ചെറിയ കല്ലും ഇതൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ സെറ്റപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഈ സൈഡിലൊക്കെ കണ്ടില്ലേ, ചെറിയ അധികം വഴികളൊന്നുമില്ല, ഒരു അധികം ആൾതാമസമില്ലാത്തൊരു ഏരിയയാണ് ഇതൊക്കെ. ഇനി നമുക്കിതിൻ്റെ കാഴ്ചകൾ കാണാം. ഞങ്ങളുടെ വണ്ടി ഒന്ന് അവിടെ ചെറുതായിട്ടൊന്ന് മറിഞ്ഞു കേട്ടോ. ഓഫ് റോഡാണ്, റിസ്ക്കാണ് ഇത്തിരി ഇതിനെ വരാനൊക്കെ. അപ്പോൾ നമ്മൾ പോവല്ലേ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ യാത്ര തുടരേണ്ടതുണ്ട്. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ നടക്കുക കേട്ടോ വഴി കൂടെ. കണ്ടില്ലേ ചുറ്റിലും സൈഡൊക്കെ കണ്ടില്ലേ, വലിയ വലിയ മരങ്ങളും കാടിൻ്റെ സൈഡാണിത്.
നല്ല രസമുള്ളൊരു ഏരിയ ആണ്.
ഇവിടെ നല്ല അടിപൊളി സൂപ്പർ വൈബ് സ്ഥലമാട്ടോ ഇത്.
ഇത് വേറൊരു വൈബ്. അപ്പോൾ ഈ അമ്പലം എങ്ങനെയാണ് ഉള്ളത്, ഏകദേശം പൊളിഞ്ഞ് തന്നെയാണ്.
ഇതാണ് അവിടെ നിന്നാണ് വരുന്നത്. ഏകദേശം malappuram ജില്ലയിൽ നിന്ന് ഒരു ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററോളം ഇതുണ്ട് കേട്ടോ.
പഴക്കമുണ്ട്, ആരുടേതാണ്, അതിൻ്റെ ചരിത്രം എന്താണ്, അതൊക്കെ നമുക്കൊന്ന് അറിയാം. അത് കാടിൻ്റെ ഉള്ളിലൊരു അമ്പലം. അപ്പോൾ അമ്പലം കാണാം. നമുക്ക് യാത്ര ആരംഭിക്കുകയാണ്.
ഒരു വൈബ് സ്ഥലമല്ലേ, ശബരിമലയ്ക്ക് പോണ പോലെ.
സംഭവം സെറ്റാണ്. ഇവിടെ പാറമട
ഇതാ അവിടെ കോറിയൊക്കെ ഉണ്ടല്ലേ.
ആ ഓരുടെ മെയിൻ ഏരിയ ആണ്. ഈ സന്ധ്യാസമയത്ത് വന്ന കാരണം തോന്നുന്നു, എന്താ വെച്ചാൽ കിളിയുടെ സൗണ്ട് കേൾക്കണുണ്ട്.
ഒരു വൈബ് യാത്ര എന്ന് പറയാ.
കാടിൻ്റെ ഉള്ളിൽ യാത്ര ഒന്നും വേറെ ഫീലല്ലേ. വേറെ കല്ല് വന്നിട്ടുണ്ട് നമുക്ക്.
ഇത് വലിയൊരു കല്ല് കേട്ടോ.
ഇവിടെ നമുക്ക് സ്റ്റെപ്പൊക്കെ തന്നിട്ടുണ്ട് ഇവിടെ. ആ സ്റ്റെപ്പ്
താഴെ
ഇതാണ് കോറി.
കോറിയോട് കോറി കണ്ടില്ലേ, വലിയൊരു കോറിയല്ലേ.
ഓ പടി നോക്കളെ,
യെസ് കേട്ടോ, നല്ല കുത്തനേട്ട പടികള്.
പടിയാണ് ഈ കാണുന്നത്. അമ്മച്ചിയേ, ഞാൻ കയറി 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 മേലേക്ക് പോണം.
കണ്ടില്ലേ സൈഡിലൊക്കെ കണ്ടില്ലേ വലിയ കരിങ്കല്ലിൻ്റെ മതിലാ. ഒരു ഇടുങ്ങിയ വഴി കേട്ടോ ചെറുതേ. അവിടെ നിന്നൊക്കെ കണ്ടില്ലേ കുത്തനുള്ള വഴി വഴിയാ.
നല്ല രസമുള്ള വഴി തന്നെയാണ്. കല്ലൊക്കെ ചവിട്ടിയിട്ട് നടക്കാൻ ഭയങ്കര വേറൊരു ഫീലാണ്. കുറച്ച് ഇടുങ്ങിയ വഴികളൊക്കെയാണ്, പക്ഷേ മരങ്ങളാണ് ചുറ്റുഭാഗത്തൊക്കെ ഉള്ളത്. അപ്പോൾ നല്ലൊരു യാത്ര, നമുക്ക് ഒരുപാട് യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അതായത് സാധാരണ യാത്ര മാത്രം അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന മാത്രം, എന്നാൽ യാത്ര യാത്രക്കൊക്കെ പറ്റിയൊരു സ്ഥലം.
എന്നിട്ട് അവിടെ ഒരു ചെറിയ വീടൊക്കെ ഉണ്ട് കേട്ടോ.
thiruvonamala thiruvonamala
ഇതൊക്കെ കാണുന്ന അവിടെ ഒരു ചെറിയ വീട് കാണുന്നുണ്ട്, മണ്ണുകൊണ്ടുണ്ടാക്കിയൊരു വീട്.
ഒരു അമ്പലമാണ്. അതിൽ പഴയ ആർക്കിടെക്ചറും
ഇതിന് മേലെ ആൾത്താമസമൊക്കെ ഉണ്ട് കേട്ടോ, ആൾത്താമസമൊക്കെ ഉണ്ട്.
ഏ ആ
അവിടെ വീടുകളൊക്കെ ഉണ്ട് കണ്ടോ.
പുറത്ത് ആൾക്കാർക്ക് ആൾത്താമസമുള്ള വീടാണ്. നല്ല പാറയാണ്. കാട്ടിട്ട് സ്ഥലം റബ്ബറാണ്.
പുള്ളി സ്ഥലം കേട്ടോ,
ആ
അടിപൊളിയാ.
എന്താ അയ്യോ ഓ ഒരു കാട് എന്തൊരു കാടാണ് അഡ്വഞ്ചർ ട്രിപ്പ് തന്നെ.
ഓക്കെ, അടിപൊളി വഴികളൊക്കെ കേട്ടോ. നോക്കി അവിടെ കണ്ടില്ലേ വലിയ വലിയ പാറകളൊക്കെ. ഇവിടെ ഈ കംപ്ലീറ്റ് കരിങ്കല്ലിൻ്റെ കോറി തോന്നുന്നുണ്ട് ഇവിടെയൊക്കെ. ഈ ഏരിയയിൽ കംപ്ലീറ്റ് കരിങ്കല്ലിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലമാണ്. പ്രത്യേകം ഈ സൈഡിലൊക്കെ വേലികളൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വഴിയിൽ കണ്ടില്ലേ, രണ്ട് സൈഡിലും വേലി കെട്ടിയിട്ടുണ്ട്.
ഇതാ ഇപ്പം നമ്മളുള്ളത് malappuram
ഓക്കെ, ഇപ്പം ഏകദേശം പകുതി ഓളായി നമ്മൾ നടന്നെത്തണം കേട്ടോ. ഏകദേശം നമ്മൾ എത്താറായെന്ന് തോന്നുന്നുണ്ട്. കണ്ടില്ലേ, സൈഡിൽ വേറൊരു വലിയൊരു പാറ കാണുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാറ.
ചുറ്റിലും ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലം കേട്ടോ. കണ്ടില്ലേ? അങ്ങനെ വേറെ അടിപൊളി സ്പോട്ടിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. അടിപൊളി മുള മരങ്ങളൊക്കെ ഉണ്ടല്ലേ. വെറൈറ്റി സെറ്റപ്പാ. ഇനിയും കുറച്ചും കൂടി കയറാണ്ട് തോന്നുന്നുണ്ട്. ഫുൾ ടയേർഡായിരിക്കുകയാണ്.
പിന്നെ കുറച്ചുണ്ടെന്ന് തോന്നുന്നടാ. വെള്ളം കുടിക്കാത്ത തല അങ്ങനെയാണ്. വെള്ളം മേടിക്കാം.
ഇത്രയ്ക്ക് ഇത്ര ഉണ്ടാവും വിചാരിച്ചില്ല.
ആ ഞാൻ നമ്മളന്ന് ആ ശിവന്റെ അമ്പലം പോയില്ലേ, അതുപോലെ പോലെ സിമ്പിളാന്ന് വിചാരിച്ചു. പക്ഷെ സംഭവം പൊളിയാണ്. അയ്യാ ഇവിടെ എത്തണം, അടിപൊളിയാണ്.
ഗൈസ്, അപ്പം നമ്മളിത് കയറുന്ന കേട്ടോ. അത്യാവശ്യം നടക്കാനുണ്ട്. നമ്മൾ ഇത്രയാണ് വിചാരിച്ചില്ല. ഫുള്ള് അഡ്വഞ്ചറാണ്. ഏ
മറ്റേ അത് ഓടിയ കാരണ
ഗൈസ്, അപ്പം നമ്മളിതാ ഏകദേശം എത്തിട്ടോ.
വെള്ളങ്കരിക്കുള്ള ബ്രെഡാണ്. അങ്ങനെ വെള്ളങ്കരി മല കയറാൻ പോകുന്നത്. അതായത് തമിഴ്നാട്ടിലെ മലകൾക്ക് അകത്തുനിന്ന് വരുന്ന മല, മലകൾക്ക് അകത്തുനിന്ന് രാജാവ് മല. ഈ മല താണ്ടി ആറോ ഏഴോ കിലോമീറ്ററിൽ മല താണ്ടാൻ ഇരുപത് സ്ഥലമില്ല. എത്രയാണ് കയറിയിട്ട് ആ മല എളുപ്പമല്ല.
ഗൈസ്, ഒന്നും പറയാനില്ല കേട്ടോ. നമ്മളിപ്പോൾ എവിടെ നിന്ന് കയറി വന്നെന്നറിയോ? അതുകൊണ്ട് കിതച്ച് പട്ടി. അതുകൊണ്ട് അവിടെ നിന്ന് ഞങ്ങൾ കയറി വന്ന് ഏകദേശം നാല് കിലോമീറ്റർ നടന്നിട്ടുണ്ടാവും. ഒരുത്തനവിടെ ഇരിക്കണുണ്ടല്ലേ. ഇനിയും കുറച്ചും കൂടി ഉണ്ട് നടക്കാൻ. നമ്മളിനി കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് കയറുള്ളൂ. ഗൈസ്, നമ്മൾ എത്തിയിരിക്കും കേട്ടോ. മേലെ ശിവൻ്റെ അമ്പലമാണ്. ഇതാ കണ്ടില്ലേ,
ഇരുട്ടാവണം മുന്നേ വേഗം ഇറങ്ങാം കേട്ടോ. സൂര്യ അസ്തമിച്ച് തുടങ്ങും.
അടിപൊളി ലുക്ക് ലുക്ക് തന്നെ കേട്ടോ.
അമ്പലം പൊളി ലുക്കാട്ട സൈഡിലൊക്കെ. എന്താണെന്നറിയില്ല, ഫുള്ള് ഫുള്ള് തകർന്ന് നിൽക്കണ പോലേക്ക് ഫീൽ ചെയ്യണം ഇവിടെയൊക്കെ. ചെറിയ ശിവലിംഗം കണ്ട ഉള്ളില് ഇതാ കാണുന്നു. ഇവിടെ അങ്ങോട്ട് വഴിയൊന്നുമില്ല. അവിടെ എന്തോ വീടൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഫുള്ള് കരിങ്കല്ലുകൊണ്ട് ഉണ്ടാക്കിയ അമ്പലം കേട്ടോ.
കരിങ്കല്ല നല്ല കണ്ടാണ് നല്ലോണം പിന്നെ
അത് ചുറ്റിലും മാങ്ങകളുണ്ട് കേട്ടോ.
ഏകദേശമൊക്കെ പൊളിഞ്ഞു. ചുമരുകളുടെ ഭാഗമൊക്കെ ഒരു കാലഘട്ടത്തിലൊക്കെ നല്ലൊരു അമ്പലമായിരുന്നു. വിശ്വാസമൊക്കെ ഭയങ്കര വേറെ ലെവലൊന്നും
കണ്ടില്ലേ, മേൽക്കൂരൊക്കെ ഫുള്ള് തകർന്നു കേട്ടോ ഗൈസ്. ഷീറ്റ് വെച്ച് മറച്ചേക്കാണ്.
നടക്കാനുള്ള ഇവിടെ കുറേ അതിനൊക്കെ എന്തൊക്കെയോ ശില്പങ്ങളൊക്കെ ഉണ്ട്. വേറെ വേറെ അടുക്കളയാണ് തോന്നുന്നു.
പിന്നെ ഇതിൻ്റെ
അടുപ്പിൻ്റെ ഇതിൻ്റെ ആ എന്താ കാട്ടില്ല.
ഊട്ടുപുര കേട്ടോ, അത് ചെറിയൊരു ഊട്ടുപുര.
ഇതൊക്കെ കണ്ടില്ലേ ഡിസൈൻസുകൾ കണ്ടില്ലേ?
അത് ഓവാ.
ഓ ഓവനാണത്. ഇത് മാറ്റിയിട്ടേക്കാണ് അവിടെ. പിന്നെ ഒരു വ്യൂ പോയിന്റ് അവിടെ, ഇതെല്ലാം വ്യൂ പോയിന്റ് ആണ്. സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു.
കണ്ടില്ലേ, ഇതാ രൂപങ്ങളൊക്കെ കണ്ടില്ലേ ഇവിടെ.
ഉള്ളിൽ വിഗ്രഹം ഉണ്ടോ? ആ ശിവലിംഗം ഉണ്ടല്ലേ?
ശിവലിംഗം അതാ മേൽക്കൂര കണ്ടില്ലേ.
പക്ഷേ അവിടെ ഒരു വീടാന്ന് തോന്നടാ.
ആ
വീട് തന്നെയാണോ അത്?
വീട് തന്നെ ഇത്.
ഒന്ന് പോയി നോക്കി നോക്കാം അവിടേക്ക്.
പോവാൻ പറ്റുമോ?
പോയി നോക്കി നോക്കാം. ഒരാ ആമ അല്ലാതെ വീണെന്ന് തോന്നണ്ട, അതൊക്കെ തകർന്നു.
തകർന്നുണ്ട് ഇവിടെ കോറുള്ള ആരും തകർന്നു പോകുന്നത്.
ഇതൊക്കെ എന്താണ്?
ഇത് തകർന്ന് വീഴാനോ അങ്ങനെ വീഴാനാണത്. ആര് പൊളിച്ചതാവും ഇത്.
പൊളിച്ചതല്ല, എന്താണെന്നറിയില്ല, തകർന്ന് കിടക്കണ പോലെ തോന്നിക്കേ.
താബൂക്കുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിർത്തിയേക്കാണ് അവിടെ.
ഇതാ നോക്കാറില്ലേ പോകുന്നുണ്ട്,
ഉം തിരി വെക്കാറുണ്ടോ? തിരിയുടെ ഒന്നും ഉം
ഒന്നുമില്ല ഇവിടെ. ശിവൻ്റെ ഒരു കല്ല് നല്ല പഴക്കമുണ്ട് എന്തായാലും. നമ്മളെ മുന്നേ പിള്ളേര് വന്നില്ല, അവരെങ്ങടെ പോയണാവോ?
അത് കാണുന്നില്ല. എന്തായാലും അമ്പലത്തിന്റെ നടയ്ക്ക് കയറുമ്പോ ഒരു ശിവലിംഗം ഉണ്ട്. ഉള്ളിലൊക്കെ നേരെ ഒന്നുമില്ല. ശരിക്കും കല്ലിങ്ങനെ
ഇത് ഫുള്ള് കരിങ്കല്ലാടാ, ഫുള്ള് കരിങ്കല്ലത്.
ഏ ആ സിമെന്റ് ഇടാണ്ടേ, ചില ഉള്ളൊക്കെ സിമെന്റ് ഇടാണ്ട് അടക്കി വെച്ചിരിക്കുകയാണ്.
നല്ല പഴക്കമുണ്ട് ഇനി.
അത്യാവശ്യം പഴക്കമുണ്ട്. ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല.
ഇത് തകർന്ന് തന്നെയാ.
പകർന്നു
ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം തകർന്നൊരു ശിവ ശിവക്ഷേത്രം കേട്ടോ അത്.
സിമെന്റ് വരുമ്പോ ഇവിടെ പൂജ ചെയ്യണ എന്താ ഹോമകുണ്ടോ?
അത് ഹോമകുണ്ടാണ് അവിടെ.
ഉം ഇവിടെ ഉണ്ട്. ഇവിടെ ചെറിയ ടാർപ്പായനുള്ളൂ.
ഇതൊക്കെ മുന്നേ നടത്തിയത് കൊണ്ട്
ഇതൊക്കെ ആരുടെ? ഇവിടെ അവിടുത്തെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവും ഇതിന്റെ ആൾക്കാരെ.
നോക്കാണ്ടിട്ടിരിക്കാണ്.
അങ്ങനെ പോയിണ്ടാവും മേടിക്കാനൊക്കെ. അപ്പൊ ഇതാണ് ഇറങ്ങാവോ? അങ്ങനെ നടന്നു പോകാൻ പറ്റും.
അടിക്ക് വഴിയില്ലല്ലേ?
ഇവിടെ കുറച്ച് വഴിയുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് പോണത്?
നോക്കി നോക്കാം. വെള്ളത്തിന്റെ ഒക്കെ എന്താ സൗകര്യത്തില്ല അവിടെ.
വെള്ളം
പൈപ്പ് പോയിട്ട്
വെള്ളമില്ലല്ലേ?
വേറെ ഇവിടെ സർപ്പൊക്കെ ഉണ്ട്.
ആ
നല്ല കാറ്റുണ്ട്. എന്തൊക്കെ ഇളക്കം കേൾക്കുന്നുണ്ട് അവിടെ.
ഗൈസ്, നമ്മൾ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ പോന്നപ്പോൾ സർപ്പക്കാവിൻ്റെ ഇത് കാണണം കേട്ടോ.
എന്താടാ വല്ല പുലിയാവുന്ന? എന്താ അവിടെ പുലിമുണ്ടല്ലോ നോക്ക്.
കാറ്റിൻ്റെ അത് ഇതാടാ കൊളക്കോഴിയാ, കൊളക്കോഴി.
അല്ല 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 എന്തോടാ? ഏ കൊളക്കോഴിയുണ്ട്.
ഗൈസ്, സർപ്പക്കാവ് കേട്ടോ.
ആ പോയി ആ പോയി ആടെ കാട്ടുകോഴിയാടാ. എന്നെ പേടിപ്പിക്കാൻ വേണ്ടിട്ട്.
കണ്ടില്ലേ സർപ്പക്കാവിൻ്റെ കാഴ്ചകളാണ് കാണുന്നത് കേട്ടോ. സർപ്പക്കാവൊക്കെ
നല്ലൊരു വ്യൂ പോയിന്റ് ഇവിടുന്ന് കാണാൻ പറ്റും. കാണിച്ചുതരാം. ഇവിടെ വന്നു കഴിഞ്ഞാലേ
ഇവിടെ എന്താ ഉറവയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
ഇങ്ങട് വാടാ. എന്താ വ്യൂ സ്ഥലമുണ്ട്. വ്യൂ പോയിന്റ് ആണ്.
ഗൈസ് ഓമ്പോ
വേറൊരു ഫീലാണ്. എന്ത് രസല്ലേ. സൂര്യാസ്തമയം കാണാൻ നോക്കടാ, എന്ത് ഭംഗിയാ.
ഗൈസ്, ഒന്നും പറയാനില്ല കേട്ടോ. ഇതുപോലത്തെ ഒരു വെറൈറ്റി ലുക്ക് സ്ഥലം നമ്മൾ കണ്ടിട്ടില്ല.
കേരളത്തിലുണ്ടടാ ഈ റേഞ്ചിലുള്ള ഈ ഒരു റേഞ്ചിലുള്ള സ്ഥലം കേരളത്തിൽ വേറെ ഉണ്ടാവില്ല കേട്ടോ.
miniootty miniootty എന്ന് പറയണ സംഭവം ഇതാണ് കേട്ടോ.
വേറൊരു വൈബാണ്. പോയോണ്ട് പറയാട്ടോ, ഞങ്ങൾ പോയ സ്ഥലം പറയാണ്. പോകാത്ത കുറെ ഉണ്ടാവും, കാണാത്ത കുറെ ഉണ്ടാവും. ഇതൊരു വേറൊരു ഫീൽ തന്നെയാണ്.
ഗൈസ് അതാ കണ്ടാവില്ല അവിടെ.
റേഞ്ചിൽ സ്ഥലമാണ്.
ഓ അടിപൊളി കാറ്റ് കേട്ടോ.
കുറച്ച് ഭംഗി കുറയ്ക്കാൻ കോറി പോലെ ഇതൊക്കെ ഉണ്ട്. കരിങ്കൽ കോറി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ മലയുടെ ഭംഗി കുറയും. പക്ഷെ എന്താ നമുക്ക് വീട് നിർമ്മിക്കാൻ കല്ലും കോറിയും വേണ്ടേ?
ഇപ്പൊ കണ്ടില്ല അവിടെയൊക്കെ കോറികളൊക്കെ പൊളിച്ചിട്ടിരിക്കും.
സംഭവം വേറെ കയറാൻ അഡ്വഞ്ചറാണ്, റിസ്ക്കാണ്. പക്ഷെ വന്നെത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വേർത്തിട്ടാ വന്നത്. ഷർട്ടൊക്കെ വേർത്താകെ വേർത്ത് വന്നാലും കാറ്റുണ്ടല്ലോ.
ഗൈസ്, സമയം ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയോളം, ഏഴ് മണി ആയിട്ടില്ല, ഒരു ആറര ഉണ്ടാവും. നമ്മളിപ്പോൾ ഈ മലയുടെ മുകളിലാണ് നിൽക്കുന്നത് കേട്ടോ. അടിപൊളി വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. കണ്ടില്ലേ, ഈ ഇവിടെ മേലെ എന്തോ വീടൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിൽ കാണുന്നവർക്ക്
എനിക്ക് കരിങ്കല്ലുമ്മ കുത്തിയ സ്റ്റെപ്പുകളതൊക്കെ.
ഈ സ്ഥലത്ത് അറിയില്ല. ഒരു കാരണം കിട്ടുന്നില്ല. അമ്പലത്തിലെ കുറേ കല്ലുകൾ അങ്ങനെ അവിടെ ഇവിടെ കിടക്കുന്നത് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ശിവന്റെ അമ്പലമാണ്. ഇവിടെ വരെ വന്നിട്ടുണ്ടല്ലോ.
യെസ്, ഒന്നും പറയാനില്ല, പൊളി സ്ഥലം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ അമ്പലത്തിൻ്റെ സൈഡിൽ ഒരു അടിപൊളി വീടും അതുപോലെ വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്ക് അങ്ങോട്ട് ഒന്ന് കയറി നോക്കാം.
ഈ അമ്പലത്തിന്റെ സൈഡ് വശത്തെ വ്യൂ പോയിന്റ് വീടുണ്ട്, രണ്ട് വീട്.
അമ്പലം അടിപൊളി കേട്ടോ. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ അടിപൊളി ലുക്കാണ്. വീട് കാണും ഈ സൈഡിൽ. വീടല്ല തോന്നുന്നല്ലേ, വീടല്ല, ഇവിടെ എന്തോ ഷെഡ് ഉണ്ടാക്കിയ തോന്നുന്നത് കണ്ടില്ലേ?
വീടല്ല അല്ലേ?
ഏയ് എന്തോ ടൈൽസൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ.
വീടാണ്.
വീടല്ല അത്, ഷെഡ് പോലെ
ആ ആ ആക്രി എന്തോ
ചെറിയ ഷെഡാണ്. അതൊന്നുമില്ലേ. അപ്പോൾ അതാ കുറച്ച് പേര് അതിൻ്റെ മേലൊക്കെ ഉണ്ട് കേട്ടോ. ആ
ചാനൽ വരുത്താ.
ഗൈസ്, നമുക്ക് കണ്ടില്ലേ ഒരു അടിപൊളി വ്യൂ പോയിന്റ് സൈഡിൽ കാണുന്നുണ്ട് കേട്ടോ. എന്തോ ലൈറ്റൊക്കെ അവിടെ കത്തിച്ചിട്ടുണ്ട്. പൊളി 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 സ്ഥലം.
അവിടെ ലൈറ്റ് ആത്തണ്ടല്ലേ?
ആ സിഗ്നലുണ്ട്.
ഇത് സിഗ്നലാവും അത്. Red signal. ഇവിടെ എന്തൊക്കെ വേറെ വഴിയൊക്കെ ഉണ്ടടാ.
എങ്ങോട്ടൊക്കെ വഴിയുണ്ട്. ഇത് അങ്ങോട്ട് പോകാനുള്ള വഴി. ഒരു നിഗൂഢമായ സ്ഥലം കേട്ടോ.
രാത്രി പെട്ട് കൂട്ടാ മോനെ.
ഇല്ല പിന്നെ നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിൽ
നല്ല സ്ഥലങ്ങളാ, അമ്പലത്തിനുള്ളിൽ കയറാം.
നമുക്ക് അമ്പലത്തിനെ കവർ ചെയ്യാം. ഇപ്പം ഏകദേശം കഴിച്ച് രണ്ടായിരം വർഷം പഴക്കമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അധികം റേഞ്ചൊക്കെ ഉണ്ട് തോന്നുന്നുണ്ടല്ലോ, ആൻറ്റീനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
ഇൻവേർട്ടറിന്റെ അവിടെ ഇനി പുതുക്കി പണിതാ വേറെ.
ഏയ് പുതുക്കി പണിതല്ല, ഇത് പഴയ അമ്പലം. സൈഡിൽ കണ്ടില്ലേ വ്യൂ പോയിന്റ്, ഏതൊക്കെ സ്ഥലമുണ്ടല്ലേ. ഗൈസ് ഇതാണ് അടിപൊളി കണ്ടില്ലേ. ചെരുപ്പൂരിറാ, ചെരുപ്പൂരിട്ടോ. ഏ അടിപൊളി വർക്കാട്ടോ.
പുതിയ വർക്കടാ, പുതിയ പണിത സിമെന്റ് കൊണ്ട്.
ഇത് പുതിയതാ കേട്ടോ.
പഴയതല്ല.
ഇത് അതാ വന്നിട്ട് പഴക്കം.
അതിനെ കണ്ട് ഷിഫ്റ്റ് ചെയ്താവും. ഓടെ കണ്ടില്ലേ
ഇത് അയ്യപ്പൻ്റെ ഇതാടാ, അയ്യപ്പൻ്റെ.
അയ്യപ്പനെ?
ഗൈസ് ഗൈസ് ഇതിൻ്റെ മേലെ അയ്യപ്പനാട്ടോ പ്രതിഷ്ഠ.
അത് അയ്യപ്പന്റെ ക്ഷേത്രമല്ലേ?
ഇത് കണ്ടില്ലേ?
ചെറിയ ചെറിയ ഇതൊക്കെ വാർത്തുള്ളതാണ്, പുതിയത് പണിതുള്ളതാണ്.
ഇത് പുതിയതാണ്. കണ്ടില്ലേ ഗോപുരനട കണ്ടില്ലേ,
പിന്നെ ഈ ക്ഷേത്രത്തിന് രണ്ടായിരം വർഷം പഴക്കമുണ്ട്.
പൊളി ലുക്കാട്ടോ. ഇതിനല്ല രണ്ടായിരം, അതിനാണ് രണ്ടായിരം വർഷം.
ആ അതിന് അതിന്
എന്തായാലും ഇതിൻ്റെ വർക്കൊക്കെ അടിപൊളി കേട്ടോ ഗൈസ്. ഇത് ഫുള്ള് സിമെൻറ്റിൻ്റെ പണി കേട്ടോ.
ചെയ്തിട്ടില്ല. ഇനിയിപ്പോ ഓടാണ്, ഓടല്ല മരം മരം സീലിങ് ഓട്.
ഗൈസ് എന്നാലും അടിപൊളി സ്ഥലം കേട്ടോ ഗൈസ്. ഗൈസ് ഒരു അടിപൊളി അയ്യപ്പൻ്റെ ക്ഷേത്രം കേട്ടത്. അപ്പോൾ പണി ബാക്കി വെച്ച് നിർത്തിയിരിക്കുകയാണ്. ഏകദേശം കാഴ്ചകൾ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ ഈ സ്പോട്ടിൽ ഈ മലയിൽ രണ്ട് അമ്പലങ്ങളുണ്ട്. ഒന്ന് ശിവൻ്റെ അമ്പലം, ഒന്ന് അയ്യപ്പൻ്റെ അമ്പലം. ഒന്ന് തകർന്നതും ഒന്ന് പണി സ്റ്റോപ്പായതും. അപ്പോൾ ഈ മലകളിൽ ഈ അമ്പലത്തിൻ്റെ ഡീറ്റെയിൽ ഇതൊക്കെയാണ് പറയാം. പിന്നെ അധികം ഇതിൻ്റെ മേലെ ജനവാസ കേന്ദ്രം കുറവാണ്. കൂടുതലായിട്ടും മെയിൻ പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഏരിയയിൽ കംപ്ലീറ്റ് കോറികളാണ്. ഈ കോറിയുള്ളിടത്ത് അധികം വീടുകളുണ്ടാവില്ല, ഫുള്ളും തകർ ഇത് ഇത് കോറി തകർക്കണ കാരണം വീടുകൾക്കധികം സേഫ്റ്റി ഉണ്ടാവില്ല കേട്ടോ. അതായിരിക്കാം ഈ ഏരിയയിലധികം ജനവാസമില്ലാത്തത്. അപ്പോൾ ഗൈസ് ഏകദേശം ഈ അമ്പലത്തിൻ്റെ പഴക്കം എന്ന് നമ്മൾ പറയാൻ പറഞ്ഞ ഏകദേശം രണ്ടായിരത്തോളം വർഷം പഴക്കമുണ്ട് കേട്ടോ. അപ്പം അത്രയും വർഷം പഴക്കമുള്ളൊരു അമ്പലത്തിൻ്റെ കാണി കാണുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.